ഞാൻ ഇന്നലെ മുതൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും എല്ലാം തന്നെ നിരന്തരമായി എന്നെ വിളിക്കുകയാണ്. അതുകൊണ്ട് ഇന്നലെ തന്നെ ഞാൻ സ്പോട്ടിലുണ്ടായിരുന്ന SP-യുമായി 3 തവണ സംസാരിച്ചു. ഇന്ന് രാവിലെ കർണാടക മുഖ്യമന്ത്രിയുമായും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുമായും സംസാരിച്ചു. അങ്ങനെയാണ് NDRF അതുപോലെ തന്നെ നേവൽ ഉദ്യോഗസ്ഥ ടീമും അവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോഴും സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അർജുനെ രക്ഷപ്പെടുത്താൻ കഴിയാവുന്ന മാർഗം അതിൻ്റെ എല്ലാ രക്ഷാപ്രവർത്തനവും നടന്നു വരികയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ ഇതാണ്.
ആളുകൾ ഈ മണ്ണിനുള്ളിൽ കുടുങ്ങിപ്പോയിട്ടും ഗുരുതരമായിട്ടുള്ള അനാസ്ഥ ഈ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട്, അതായത് രക്ഷാപ്രവർത്തനം നടക്കാത്ത തരത്തിലുള്ള ഒരു അനാസ്ഥ അവരുടെ ഭാഗത്തു നിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ആളുകളെ നേരിട്ട് ബന്ധപ്പെടാനും ആ കാര്യങ്ങൾ ബോധിപ്പിക്കാനും ആ തരത്തിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇടപെടൽ നടത്താനൊക്കെ ഒരു MP എന്ന നിലയിൽ അങ്ങ് അങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടോ? അതിനൊക്കെ സാധ്യമാവുന്നുണ്ടോ നമ്മുടെ സർക്കാർ തലത്തിലൊക്കെയും?
ഞാൻ ഇന്നലെ മുതൽ അതിൻ്റെ പിറകിലാണ്, നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഇന്നുമായി കർണാടക മുഖ്യമന്ത്രിയും ഗവൺമെന്റും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അർജുനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്.
ഇനിയിപ്പോൾ നടക്കുന്ന, ഇന്നിപ്പോൾ 9 മണിയാകുമ്പോൾ ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കും എന്നുള്ള വിവരമായിരുന്നു നേരത്തെ ലഭ്യമായത്.
ഹലോ, അതെ, അവിടെ ശക്തമായ മഴ തുടരുകയാണ്.
അതങ്ങനെ തന്നെയാകും.
തീവ്രമായ മഴയാണെന്ന് അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്ന ഈ മഴ കാരണം അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഒരു പരിധിവരെ മാത്രമേ നടത്താൻ കഴിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാളെ രാവിലെ വീണ്ടും ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
നിലവിലിപ്പോൾ ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് അതിന് സാധ്യതകളൊക്കെ തേടിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണല്ലോ നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി മറ്റേതെങ്കിലും ഒരു സാധ്യതയിലേക്കൊക്കെ കടക്കുമോ? എന്താണ് അവര് അവിടെ നിന്ന് ആ തരത്തിൽ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി ഉള്ള ആളുകളുടെ പ്രതീക്ഷയൊക്കെ എത്രത്തോളമാണ് ഈ ഒരു തെരച്ചിലുമായി ബന്ധപ്പെട്ട്? അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിവരം?
അല്ല, ഞാൻ അവരുമായി ബന്ധപ്പെട്ട് അവിടെ ഈ മണ്ണ് നീക്കൽ പ്രവർത്തനം നടന്നു വരികയാണ്. അതുപോലെ ഈ വാഹനം എവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ആ പ്രവർത്തനം നടന്നു വരികയാണ്. പ്രത്യേകിച്ച് മഴയുടെ ഈ പ്രതികൂല കാലാവസ്ഥ പ്രധാനപ്പെട്ട ഘടകമാണ്. ഏതായാലും അവിടെ ചെയ്യാൻ കഴിയാവുന്ന മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് കിട്ടിയ വിവരങ്ങൾ.